അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം താമസിച്ചു വന്ന ഇരുപതുകാരിയാണ് വീട്ടിൽ പ്രസവിച്ചത്. അയൽപ്പക്കക്കാർ പോലും ഇതറിഞ്ഞില്ല. രക്തസ്രാവമുണ്ടായതോടെ യുവതി ഇന്നു രാവിലെ ചികിത്സ തേടി. ആദ്യം കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ, പിന്നാലെ ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പരിശോധിച്ച ഡോക്ടർ യുവതി പ്രസവിച്ചതായി മനസ്സിലാക്കി. യുവതി കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതിരുന്നതോടെ ഡോക്ടർ ആരോഗ്യവകുപ്പ് അധികൃതരെയും പിന്നീട് പോലീസിനെയും വിവരമറിയിച്ചു.
ഇവിടെ വന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞ് പ്രസവിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അപ്പോഴാ പോലീസുകാരെ കണ്ടപ്പോൾ അവർ പറഞ്ഞ് പ്രസവിച്ച് കുഞ്ഞവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അറിയത്തില്ല, അറിയത്തില്ല. ഇരുപത് വയസ്സല്ലേ ഉള്ളൂ, നമുക്ക് ആർക്കും അറിയത്തില്ല.
ആശുപത്രിയിൽ നിന്നും നൽകിയ വിലാസം തേടി ഇലവുംതിട്ട പോലീസ് യുവതിയുടെ വീട്ടിലെത്തി. പരിശോധനയിൽ മുറിക്കുള്ളിൽ രക്തക്കറ കണ്ടെത്തി. കുടുംബാംഗങ്ങളിൽ ഒരാളാണ് കുഞ്ഞിന്റെ മൃതദേഹം കാട്ടിക്കൊടുത്തത്. പൂട്ടിയിട്ടിരിക്കുന്ന അയൽ വീടിന്റെ പിന്നിൽ വാഴയുടെ ചുവട്ടിലായിരുന്നു ചേമ്പിലയിൽ പൊതിഞ്ഞ പെൺകുഞ്ഞിന്റെ മൃതദേഹം. ഇന്ന് പുലർച്ചെ നാലു മണിക്കായിരുന്നു പ്രസവമെന്നാണ് ഇരുപതുകാരിയുടെ മൊഴി. കരഞ്ഞപ്പോൾ കുഞ്ഞിന്റെ വായ പൊത്തിപ്പിടിച്ചു. പ്രസവത്തെ തുടർന്ന് കടുത്ത രക്തസ്രാവമുണ്ടായി. കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കവേ താൻ ബോധം നഷ്ടപ്പെട്ടു വീണു. ഇതോടെ കുഞ്ഞ് താഴെ വീണുവെന്നും യുവതി പറയുന്നു.
ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അവർ ബ്ലീഡിങ് കുറയാഞ്ഞിട്ടാണ് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ബ്ലീഡിങ് ഇനി എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അത് ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ അവർ മാനേജ് ചെയ്യും.
ഗർഭിണിയാണെന്ന വിവരം വീട്ടിൽ ആർക്കും അറിയില്ലായിരുന്നുവെന്നും മൊഴിയിലുണ്ട്. കാമുകനോടും ഇത് മറച്ചുവെച്ചുവെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കുഞ്ഞിന്റെ ശരീരത്തിൽ അസ്വാഭാവിക ക്ഷതമോ പരിക്കുകളോ ഇല്ല എന്നാണ് ഇൻക്വസ്റ്റ് പൂർത്തിയാകുമ്പോൾ ലഭ്യമാകുന്ന വിവരം. കവിളിൽ ഉരഞ്ഞ പാടുണ്ട്. ഉറുമ്പ് കടിച്ചതിന് സമാനമായ പാടുകൾ നെറ്റിയിലും തുടയിലുമുള്ളതായും പോലീസ് വ്യക്തമാക്കുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതശരീരം പത്തനംതിട്ട ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം. ബിരുദ പഠനം പൂർത്തിയാക്കിയതാണ് ഇരുപതുകാരി. നിർധന കുടുംബാംഗം. വീട്ടിലെ പ്രസവത്തിൽ കുഞ്ഞു മരിച്ചതാണോ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതാണോ എന്നത് പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. രക്തസ്രാവത്തെ തുടർന്ന് അവശയായ യുവതി ആരോഗ്യം വീണ്ടെടുക്കുന്ന മുറയ്ക്ക് വിശദമായി ചോദ്യം ചെയ്യും. ലൈംഗിക പീഡനമാണോ ഉണ്ടായതെന്നടക്കമുള്ള വിഷയങ്ങളിലും അന്വേഷണമുണ്ടാകും. Mathrubhumi News, Pathanamthitta.